നമസ്കാരം. EP ജയരാജന്റെ ആത്മകഥയിലേത് എന്ന പേരിൽ പുറത്തു വന്ന ഭാഗങ്ങളുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെ പ്രതികരണവുമായി പാലക്കാട് LDF സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിൻ. EPയുടെ ആത്മകഥയിൽ സരിനെതിരെ വിമർശനമുള്ളതായി റിപ്പോർട്ടുണ്ടായിരുന്നു. സ്വതന്ത്രർ വയ്യാവേലികളാണ്, അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം ശരിയോ തെറ്റോ എന്ന് കാലം തെളിയിക്കും തുടങ്ങിയ ഭാഗങ്ങൾ പുസ്തകത്തിലുണ്ട് എന്നാണ് വിവരം. അങ്ങനെയൊരു പുസ്തകമുണ്ട് എങ്കിൽ അത് വായനക്കാരുടെ കയ്യിലേക്ക് എത്തിയ ശേഷം ഈ വിഷയം ചർച്ച ചെയ്യാമെന്നും താൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാകുമെന്നും മറുപടി പറയാതെ എങ്ങും പോകില്ല എന്നും സരിൻ പ്രതികരിച്ചു. പുസ്തകമിറങ്ങി അതിൽ ഈ പറയുന്നത് പോലെ വ്യക്തിപരമായ ഒരു പരാമർശം ഉണ്ട് എങ്കിൽ അപ്പോൾ അതിന് മറുപടി പറയാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുസ്തകത്തിലെ ഭാഗങ്ങൾ എന്ന പേരിൽ പുറത്തു വന്ന പരാമർശങ്ങൾ അദ്ദേഹം തന്നെ നിഷേധിച്ചതായാണ് അറിയാൻ കഴിയുന്നത്. പരാമർശങ്ങൾ ഒരുപക്ഷെ വളച്ചൊടിച്ചതായിരിക്കാമെന്നും പുസ്തകം പുറത്തു വന്നാലേ കാര്യങ്ങൾ വ്യക്തമാകൂ എന്നും സരിൻ പറഞ്ഞു. അതേസമയം പോളിംഗ് ദിനത്തിൽ ഇടതു മുന്നണിയെ വെട്ടിലാക്കിയാണ് EP ജയരാജന്റെ ആത്മകഥാ വിവാദം പുറത്തു വന്നത്. കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എന്ന പേരിൽ പുറത്തിറങ്ങാനിരിക്കുന്ന ആത്മകഥയിൽ പാർട്ടിക്കെതിരെ കടുത്ത വിമർശനമുള്ളതായാണ് റിപ്പോർട്ട്. രണ്ടാം പിണറായി സർക്കാർ ദുർബലമാണ് എന്നും ഇതിൽ വിമർശനമുണ്ട്. എന്നാൽ ആത്മകഥയിലെ വിവരങ്ങളായി പുറത്തു വന്ന കാര്യങ്ങൾ EP Jayarajan തള്ളിയിരിക്കുകയാണ്. പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുകയാണ് എന്നും എഴുത്ത് പൂർത്തീകരിച്ചിട്ടില്ല എന്നും EP പറഞ്ഞു. പുസ്തകം എന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് താൻ തീരുമാനിച്ചിട്ടില്ല. ഈ വിവരങ്ങൾ എങ്ങനെ പുറത്തു വന്നു എന്നും EP ചോദിക്കുന്നു. എന്തായാലും ഇവിടെ സരിനെതിരെ പാർട്ടിക്കുള്ളിൽ രണ്ടഭിപ്രായമാണ് ഉള്ളത് എന്ന വസ്തുത തള്ളിക്കളയാനാവുന്നതല്ല. കൃഷ്ണകുമാർ പക്ഷത്തെ തള്ളിക്കൊണ്ട് കോൺഗ്രസിൽ നിന്നും മറുകണ്ഠം ചാടിയ സരിനെ സ്ഥാനാർത്ഥിയാക്കിയത് ഏറെ പരിഭവങ്ങൾക്കും പരാതികൾക്കും കാരണമായിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനുമോളെ മറികടന്നുകൊണ്ടാണ് സരിൻ ആ സ്ഥാനത്തേക്ക് വന്നത്. മന്ത്രി MB രാജേഷും ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബുവുമായിരുന്നു ഇതിനു പിന്നിൽ ചരട് വലിച്ചത്. ചിറ്റൂരിൽ വിമതരെ നിർത്തി നേട്ടം കൊയ്ത മാതൃക പാലക്കാട് ആവർത്തിക്കുമെന്നായിരുന്നു നേതാക്കൾ പാർട്ടി നേതൃത്വത്തെ ധരിപ്പിച്ചത്. എന്നാൽ താൻ ജയിക്കാത്ത മണ്ഡലത്തിൽ എങ്ങനെയാണ് സരിൻ ജയിക്കുന്നത് എന്നാണ് കൃഷ്ണദാസ് ഉയർത്തുന്ന ചോദ്യം. പക്ഷേ കോൺഗ്രസിൽ നിന്നും തനിക്ക് 5000 വോട്ട് കിട്ടുമെന്നാണ് സരിന്റെ വാദം. എന്നാൽ പാതിര റെയ്ഡും നീലപ്പെട്ടി വിവാദവുമെല്ലാം CPM-നും സരിനും തിരിച്ചടിയായി. ഇതോടെ പാർട്ടിക്കുള്ളിലെ പൊട്ടിത്തെറികൾ കൂടുതൽ രൂക്ഷമായിരിക്കുകയാണ്. സഖാവ് എന്ന് മാത്രം അഭിസംബോധന ചെയ്യുന്ന പാർട്ടിയുടെ പതിവ് മര്യാദകളും ചട്ടങ്ങളും പോലും കണക്കിലെടുക്കാതെ കൃഷ്ണദാസിനെ അയാൾ എന്ന് സുരേഷ് ബാബു പരസ്യമായി വിളിക്കുന്ന തരത്തിലേക്ക് വരെ കാര്യങ്ങളെത്തി.
എന്തായാലും പെട്ടി വിവാദത്തിൽ സരിൻ കൃഷ്ണദാസ് പക്ഷത്ത് നിന്നതും സരിൻ ജില്ലാ സെക്രട്ടറി സരിനെ ജില്ലാ സെക്രട്ടറി തള്ളിപ്പറഞ്ഞതും എല്ലാം ഫലം വരും മുന്നേ തന്നെ CPM-നുള്ളിലെ സരിൻ വിഷയത്തിലെ അഭിപ്രായ ഭിന്നതകളുടെ തെളിവായിരിക്കുകയാണ്. 23-ന് തിരഞ്ഞെടുപ്പ് ഫലം വരുന്നതോടെ പാർട്ടിയിലെ ചിലർക്കെതിരെ അച്ചടക്ക നടപടിയിലേക്ക് പോലും കടക്കുന്ന തരത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. പാലക്കാട്ടെ പെട്ടി വിവാദത്തിലും സരിന്റെ നിലപാടുകൾ പാർട്ടിക്കുള്ളിൽ പുകച്ചിലുകളുണ്ടാക്കി. ബൂത്തിന് 30,000 എന്ന നിലയിൽ പണം എത്തിച്ചു എന്നായിരുന്നു സരിന്റെ വാദം. എല്ലാം ഷാഫിയുടെ നാടകമാണ് എന്ന സരിന്റെ വാദത്തെയും CPM പരസ്യമായി തന്നെ തള്ളിക്കളഞ്ഞിരുന്നു. എന്തായാലും EPയുടെ പുസ്തകത്തിൽ പറയുന്നു എന്ന തരത്തിൽ പ്രചരിക്കുന്ന പോലെ സ്വതന്ത്രർ വയ്യാവേലികളാണ് എന്നത് സരിൻ വയ്യാവേലിയാണ് എന്ന് CPM തുറന്ന് സമ്മതിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്നത് കണ്ടു തന്നെ അറിയണം.